പ്രമുഖ നടനുമായി ബന്ധപ്പെട്ട നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരാമർശം ചർച്ചയാകുന്നു. ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്ന പരാമർശത്തിലാണ് സിനിമാ മേഖലയ്ക്കുള്ളിലും പുറത്തും ചർച്ചകൾ ചൂടുപിടിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു പരാമർശം. ആദ്യം ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാക്കുകൾ കേൾക്കാം.
മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കാണ്. സോ അത് അതൊരു വേണ്ടായിരുന്നു എന്ന് ഈ ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും.
ആൻമരിയ സണ്ണി വിവരങ്ങളുമായുണ്ട്. ആൻമരിയ, നിലവിൽ ഈ ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിലൊക്കെയാണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല എന്നതിന്റെ സൂചനകളൊക്കെ വരികയാണ്. ഈ നടൻ ആര് എന്നതിന്റെയും ചില സൂചനകളൊക്കെ ചിലയിടത്ത് കാണുന്നുണ്ട്. പക്ഷെ നമുക്കിതിലിപ്പോൾ ഔദ്യോഗികമായി എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ലിസ്റ്റിൻ സ്റ്റീഫനോട് നമുക്ക് സംസാരിക്കാൻ പറ്റിയോ? അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ സ്ഥിരീകരിച്ച് പറയുന്നുണ്ടോ? ഒരു ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള അതൃപ്തി അറിയിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ചിലയിടങ്ങളിൽ കാണാൻ കഴിയുന്നത്. ആൻമരിയ.
അനുജ, തീർച്ചയായിട്ടും ആദ്യം നമുക്ക് ലഭിച്ചിരുന്ന സൂചനകൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മലയാള സിനിമകളിലെ ആ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ തന്നെയായിരിക്കാം ലിസ്റ്റിൻ സ്റ്റീഫൻ ചൂണ്ടിക്കാണിച്ചത് എന്നായിരുന്നു ആദ്യം നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടെ സംശയങ്ങളും സൂചനകളും ആ രീതിയിലേക്കായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് മറ്റൊരു സൂചനകൾ കൂടി ലഭിക്കുന്നത്. അതായത് ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഈ പ്രമുഖ നടൻ ആ സിനിമയിലെ പ്രധാന കഥാപാത്രമായി എത്തിയിരുന്നു. ഇതിന്റെ ഷൂട്ടിങ്ങുകളെല്ലാം നടക്കുന്ന സമയമാണ്. പക്ഷേ അതിനിടയിൽ തനിക്കൊരു ലീവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു. പിന്നീട് മറ്റൊരു സിനിമയിൽ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഈ സിനിമയ്ക്ക് ഇവിടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് പിന്മാറി മറ്റൊരു സിനിമയിലേക്ക് ചെല്ലുന്നു. അത് ശരിക്കും സിനിമാ ചരിത്രത്തിൽ തന്നെ, മലയാള സിനിമയിൽ തന്നെ ആ രീതിയിൽ വരുന്നത് ഒരു വലിയ അച്ചടക്ക ലംഘനം കൂടിയാണ്. ആ രീതിയിലുള്ള ഒരു പതിവും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ആ ഒരു പ്രശ്നമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്നലെ ചൂണ്ടിക്കാണിച്ചത്. അതായത് വലിയൊരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട്, അതൊരു മാലപ്പടക്കമാണ്, അതിനി ആവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നൊരു താക്കീതോടു കൂടിയാണ് ആ ലിസ്റ്റിൻ സ്റ്റീഫൻ ആ ഒരു പ്രതികരണവും ഇന്നലെ തന്റെ പ്രൊമോഷൻ തന്റെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ ഒരു പ്രസ് മീറ്റിൽ അങ്ങനെ ഒരു വിമർശനവും ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി,
അത് ഏത് നടനാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ, അത് ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെയാണ് ആ നടന്റെ പേര് പറയുന്നത്.
അതെ അതെ
നമുക്കെല്ലാം സൂചനകൾ മാത്രമാണ്, കൃത്യമായിട്ട് ഉത്തരം ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെയാണ് തരേണ്ടത്. അത് അല്പസമയത്തിന് മുമ്പ് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അത്തരത്തിലേക്ക് നടൻ നടൻ ആര് എന്നുള്ളതിന്റെ സൂചനകൾ അത് വെറും ഒരു അഭ്യൂഹം എന്ന തരത്തിലേക്ക് നിന്നാൽ അത് തെറ്റാണ്.
അനുജ.
കൃത്യമായി തന്നെ നടൻ ആര് എന്നത് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് പറയാൻ കൂടിയുള്ള ഉത്തരവാദിത്തം ലിസ്റ്റിൻ സ്റ്റീഫൻ ഉണ്ട്.